നമ്മൾ ഇവിടെ എത്തി NMCയിൽ. നമ്മളെ കൂടെ ഉള്ളത് ലബിയാണ്. ഷിറുദ് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇന്ന് സ്റ്റിച്ച് എടുക്കാൻ വേണ്ടി പോവാണ്.
അതെ ഗൈസ്, കുറെ രണ്ടാഴ്ചക്ക് ശേഷം നമ്മൾ സ്റ്റിച്ച് എടുക്കാൻ പോവാണെന്ന്.
അവിടെ ചായ നാടുണ്ടായില്ലേ
ആ ഓക്കെ ഓക്കെ. ഇന്നാള്
രണ്ട് ഭാഗത്തും
വീഴാൻ പോയിക്ക് അവിടെ
ഇന്നാള് ഇവിടെ നിന്നിട്ട് ഞങ്ങൾ ഈ ഡോറ് തുറക്കുന്നറിയില്ല, തുറന്ന്.
എത്ര ഫ്ലോർ നമുക്ക്?
അതന്നെ 11.
11.
ആ 11-ലപ്പം നമ്മള്.
അല്ലല്ല, ജി ജി എത്തിട്ടോ.
ആ അപ്പൊ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് വരാം. അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നിട്ട് ഇവിടെയും തുറക്കും അവിടെയും തുറക്കും. ഞാൻ ഇവിടെ ചാരി നിന്ന്, എന്നിട്ട് അവിടെ പോയി അങ്ങോട്ട് തുറന്ന് ഭാഗ്യത്തിന് രക്ഷപ്പെട്ട്.
ഇക്കവിടെ ചാരി വീണില്ല, എന്താ ഭാഗ്യത്തിന്.
അത് ശ്രദ്ധിക്കൂലല്ലോ പെട്ടെന്ന്.
രണ്ട് സൈഡും തുറക്കും ഗൈസ്.
ഓക്കെ,
അപ്പൊ ഞങ്ങള് സ്റ്റിച്ച് എടുക്കണ പരിപാടി കഴിഞ്ഞിട്ട് വരാം.
നമ്മളെന്ന് ഹെൽപ്പ് ചെയ്യാൻ നമ്മളെ കൂടെ ലബി ബ്രോ ആണുള്ളത്.
അതെ, എന്തെല്ലാം ലഭ്യമാണ് വന്നുള്ളത്.
അതെ അതെ.
നമ്മൾ ഇവിടെ വന്ന് നേരെ പോയി കോഫി എടുത്ത്
ഫ്രീ ആയിട്ടുള്ള കോഫി എടുത്ത്, അത് നിർബന്ധമാണ്.
നമ്മൾ റെസ്റ്റ് എടുത്ത് കുടിക്കുകയാണ്. ദൂരെ യാത്ര കഴിഞ്ഞ് വന്നതിൻ്റെ ക്ഷീണത്തിൽ.
അതെ, എൻ്റെ കാലിങ്ങനെ വയർക്കും, അത് തുടച്ചുകൊണ്ടിരിക്കണേ ഞാൻ.
ആ ഇക്കാക്ക് അങ്ങനെ കാലിങ്ങനെ വിയർക്കണ ഒരു അസുഖമുണ്ട്.
അസുഖമുണ്ട്, അത് മാത്രമല്ലേ.
അത് വലിയ കുഴപ്പമൊന്നുമില്ല, ചിലർക്കൊക്കെ ഉള്ളത് തന്നെ. കൈ വിയർക്കും ചിലർക്ക്, ചിലർക്ക് കാലാവും, അങ്ങനെയൊക്കെ.
ചോക്ലേറ്റ് വിത്ത് മിൽക്ക്
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
നല്ല രസമുണ്ട്.
ഇതായി അതൊക്കെ പോയോ?
നല്ലതാണ് കേട്ടോ, നല്ലതാ നല്ലതാ മാമി. ലബിക്ക് ഇഷ്ടായില്ലേ?
അടിപൊളി. പൈസ കൊടുത്താൽ ഇതുപോലത്തെ
ലബി
അതെ അതെ.
കിട്ടൂല.
അത് ശരിയാ, പൈസ കൊടുത്തത് പോലെ തന്നിട്ടില്ല. ലബിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നത് എടുക്കുമ്പോ ഞാൻ പറഞ്ഞു പെടുവോ.
ഞാൻ ചില സ്ഥലത്ത് പോയിട്ട് ഞാൻ പെട്ടിട്ടുണ്ട്.
അതെ ശരിയാ
ഒരു പ്രാവശ്യം അഡ്നോക്കിൽ ഇതേപോലെ ഗ്രാമ മാനേജറെ കൂടെ അവിടെ നിന്ന് ഇതേപോലെ മൂപ്പരേതോ നെക്കി, ഞാനതോ നെക്കി, നല്ല കയ്പുള്ള സാധനം.
ശരിയാണ്. നല്ല സ്റ്റിച്ച് എടുക്കാൻ പോവാണ്.
Yes, guys.
ഇക്ക ഈ ചിരിഞ്ഞുണ്ടാവില്ല, കരയും. നീ കിടന്നോ, കരയോ?
ഏയ്
ചെറിയ വേദന, ഉറുമ്പ് അടിക്കണേ.
ചെറിയ
2000-ല്.
2000-ല്. അപ്പൊ 25 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിലുണ്ട്.
എക്സ്പീരിയൻസ്. അപ്പൊ ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് മെയിൻലി ഷോൾഡർ ആൻഡ് നീലാണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്.
Okay okay okay.
മനസ്സിലായില്ല. അപ്പൊ എല്ലാം ഓക്കെ ആവട്ടെ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ ഡോക്ടർ. നമ്മളെന്തായാലും യൂട്യൂബിലൂടെ പരിചയപ്പെടുത്തണം പറഞ്ഞെങ്കിൽ അത്രക്കും നമുക്ക് കോൺഫിഡൻറ്റ് തന്ന് നമ്മളത്രയും എല്ലാ കാര്യത്തിലും നമ്മുടെ ഡോക്ടറെ അടുത്ത് വന്നാൽ മതി. ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടാവും പോലെ, അപ്പൊ ഡോക്ടറിനെ പറഞ്ഞിട്ടുണ്ട് ഡോക്ടറെ അടുത്ത് വരാൻ.
നമ്മൾ ഡബിൾ മൈൻഡിലായിരുന്നു നാട്ടിൽ പോണാന്നുള്ളത്.
ആ നാട്ടിൽ പോണ അതാണ് നമുക്ക് മാറ്റേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറിൽ കാണിച്ചത്. കാരണം എല്ലാവർക്കും നാട്ടിലാണ് സ്പെഷ്യലി, നാട്ടിൽ കുറെ ഡോക്ടേഴ്സ് ഉണ്ട്. ഇവിടെ ചെയ്യുമ്പോൾ എന്തോ അത്ഭുതം പോലാണ് എല്ലാവർക്കും. അപ്പോൾ അതിൽ നിന്ന് മാറണം. ഇപ്പൊ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാം. അപ്പോൾ അത്രയും അടിപൊളിയായിട്ട് ഇവിടുന്ന് കാര്യങ്ങൾ ചെയ്യാനും പറ്റും. ഇത് ഡോക്ടർ ബിജു പനക്കപ്പിള്ളി എന്നാണ് ഡോക്ടർ ഫുള്ളായിട്ട്.
പങ്കപ്പള്ളി.
പങ്കപ്പള്ളി,
പങ്കപ്പള്ളി.
പങ്കപ്പള്ളി.
ആ സോറി, ഡോക്ടർ ബിജു പങ്കപ്പള്ളി എന്നാണ് ഡോക്ടർ ഫുൾ നെയിം വരുന്നത്.
അതെ.
അപ്പോൾ
അപ്പൊ ഫിറോസിന് I think probably ഒരു 3 മാസം കഴിയുമ്പോൾ പയ്യെ ജോഗിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും.
അതെ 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 അതെ.
ആൻഡ് ഒരു 8 മാസം കഴിയുമ്പോൾ ഫുട്ബോളൊക്കെ കളിക്കാൻ തുടങ്ങും.
അതാണ് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ ഫോക്കസ് ചെയ്യേണ്ടത്. അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ വേണ്ടവർക്ക് അത് വലിയൊരു മനക്കരുത്താണ് അങ്ങനെ പറയുമ്പോൾ. അല്ലാണ്ട് കളിക്കാൻ പറ്റില്ല, ഓടാൻ പറ്റില്ല.
ഒരിക്കലുമില്ല.
അതെ അതെ അതെ
കാരണം ഇപ്പൊ ഈ നമ്മുടെ താങ്കളെ പോലെ പറ്റി ഇപ്പൊ ഈ injury ഉണ്ടല്ലോ, അത് നമ്മൾ സമയത്ത് ചെയ്തില്ലെങ്കിൽ കാല് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെന്നിക്കൊണ്ടിരിക്കും.
അതെ. ആ ആ തെന്നിക്കൊണ്ടിരിക്കും.
അപ്പൊ തേയ്മാനം പെട്ടെന്ന് കയറി വരും.
ആ അതെ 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 അതെ.
തീർച്ചയായിട്ടും താങ്കൾ ചെയ്തത് നന്നായി.
ആ അതെ അതെ.
ഡെഫിനറ്റ്ലി ഒരു 8 മാസം കഴിയുമ്പോൾ ബാക്ക് ടു ഫുട്ബോൾ കേട്ടോ.
ആ ആ ഗ്രൗണ്ടിൽ.
അപ്പോൾ ഓൾ വെൽ.
അപ്പോൾ ഇതുപോലെ ആർക്കൊക്കെ വേണോ, എന്തൊക്കെ ആർക്കും വരാതിരിക്കട്ടെ.
Okay, thank you.
ഇനി വന്നാൽ തന്നെ തീർച്ചയായിട്ടും നാട്ടിലേക്ക് ഓടാൻ നിൽക്കണ്ട. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഡോക്ടറെ അടുത്ത് വരിക, എല്ലാവരും കാണിക്കുക, വീണ്ടും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുക അങ്ങനെയുള്ളവർ.
അങ്ങനെ നമ്മൾ ഡോക്ടറെ കണ്ടു, സ്റ്റിച്ചൊക്കെ ഊരി, അൽഹംദുലില്ലാ.
അതെ, ഇനി മെല്ലെ മെല്ലെ കുറച്ച് സ്ട്രെങ്ത് കൊടുത്ത് നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. 2 ആഴ്ച കഴിഞ്ഞിട്ട് ഞാൻ വടിയില്ലാണ്ട് നടക്കുന്ന ഡോക്ടർ പറഞ്ഞുള്ളത് അതാണ്.
അതാണ്. ഇനി വിവരങ്ങൾ നമ്മൾ ചായ കുടിച്ച് നമ്മുടെ ക്ഷീണം മാറ്റിയതിന് ശേഷം പറയാം.
ആ ക്ഷീണം മാറ്റി. അതെ, അങ്ങനെ നമ്മള് ഇവിടെ നിർബന്ധപ്രകാരം ലബിക്ക് ചെറിയ തിരക്കുണ്ട്, എന്നാലും ലബി ഇവിടെ നിർബന്ധപ്രകാരം മുവയിലേക്ക് എത്തി.
ഇല്ല,
ഞങ്ങള് സഫാരിയുടെ ബാക്കിൽ ചെങ്ങായിസിൽ.
ഇവിടെയാണ് ഫുഡ് നല്ലത് തോന്നുന്നു.
ഇതാ ചെങ്ങായിസ് ഇവിടെ എന്നല്ല, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
കഴിച്ചു നോക്കിയിട്ട് പറയാം.
അതിലൊന്നിൽ കയറി ഞങ്ങള്.
രാവിലെ റോബിൻസൺ ഇറങ്ങി.
അപ്പോൾ ചിക്കൻ ഷവായ പറഞ്ഞിട്ടുണ്ട്.
മുവൈലയിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് നല്ല ഷോപ്പാണ്.
ആ മുബൈൽ ഇവൾക്ക് അവിൽ മിൽക്ക് കുടിക്കാനായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ചിക്കൻ കഴിക്കാൻ വന്നപ്പോൾ അവിൽ മിൽക്ക് ഒന്നും വേണ്ടത്ര പ്ലാൻ മാറ്റി.
ഞാൻ മാറ്റി, പ്ലാൻ ബി ആയി.
ആ അപ്പൊ ഇപ്പൊ ഞാൻ എന്റെ കാലൊക്കെ മടക്കി വെച്ചിരിക്കണ കൊണ്ട് കുറച്ച് ബാഗ് അവിടെ അടിയിലിട്ട് കുഴപ്പമില്ല.
നല്ല മട്ടൺ സൂപ്പ്,
അപ്പൊ അങ്ങനെ സ്റ്റിച്ചൊക്കെ എടുത്തിരിക്കുന്നത് ഞാൻ റൂമിൽ പോയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. മട്ടൻ സൂപ്പാണ്.
നല്ല മട്ടൺ സൂപ്പ് കുടിച്ചു നോക്കാം.
അതെ,
ഓക്കെ, നല്ലതാട്ടോ.
അടിപൊളിയാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഫുഡ് വന്നിട്ട് കാണിക്കാം ഗൈസ്.
നല്ല ചായ, ഫ്രഷ് മിൽക്ക്.
അതെ അതെ അതെ.
നമ്മളെ നാട്ടിൽ ഇത്ര വലിയ ഗ്ലാസ് കിട്ടലില്ല ദിബയില്.
ആ അതുണ്ട്. പിന്നെ പൊതുവെ ചിക്കൻ ആ വിഭവങ്ങൾക്കൊക്കെ റേറ്റ് കുറവാണ് നമ്മുടെ നാട്ടിനെക്കാട്ടും. അപ്പൊ എന്തായാലും ഞങ്ങൾ വെയിറ്റ് ചെയ്യട്ടെ ഫുഡിന്, ബാക്കി വന്നിട്ട് കാണാം. അങ്ങനെ ഗൈസ് വളരെ പെട്ടെന്ന് തന്നെ അവർ ഫുഡൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. ഒരു ഫുൾ ചിക്കൻ ലഭ്യം ഞങ്ങളും കൂടി ഇരുന്ന് കഴിക്കും. പിന്നെ അമ്മൂസ് കുബൂസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അടി തുടങ്ങട്ടെ ഗൈസ്. ലഭി ഓക്കെ അല്ലേ, റെഡി അല്ലേ?
സെറ്റ്. സൈഡാണ്.
അങ്ങനെ ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച്. അപ്പൊ ലബി വണ്ടി എടുക്കാൻ തയ്യാറായി, സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടുന്നു. അപ്പോൾ ലബിയുടെ പെണ്ണ് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്യാൻ ഓട്ടത്തിൽ പ്രത്യേകം പുതുമണവാട്ടിയാണ്. അപ്പോൾ മറക്കണ്ട. ആ ഫാമിലിനെ കൊണ്ട് ചെയ്യിപ്പിക്ക്, മറക്കണ്ട.
ഭാര്യ വീട്ടിലെല്ലാവരോടും ചെയ്യാൻ പറയാ.
പിന്നെ ചെയ്ത്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി പോവാൻ Dibba പോവാൻ. ലബിക്ക് തിരക്കുണ്ട്, ഇനി ഇവിടെ നിൽക്കാൻ നേരമില്ല, പിന്നെ കാലേറ്റും വയ്യ. അപ്പോ അടുത്ത വ്ളോഗായിട്ട് കാണാം.
എല്ലാവരും നമ്മളെ വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ബൈ.
ബൈ.